ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റി രണ്ടാം ദശകം കർമ്മമിശ്രഭക്തി ശ്ലോകം എട്ട്. ദൃഷ്ട്വാ ധർമ്മദ്രുഹം തം കലിമപകരുണം പ്രാങ്മഹീക്ഷിത് പരീക്ഷിതന്തും വ്യാകൃഷ്ടഖഡ്ഗോപി ന വിനിഹതവാൻ സാരവേദീ ഗുണാംശാൽ. ത്വത്സേവാദ്യാശു സിദ്ധ്യേദസദിഹ ന തഥാ ത്വത്പരേ ചൈഷ ഭീരുർയത്തു പ്രാഗേവ രോഗാദിഭിരപഹരത്തെ തത്ര ഹാ ശിക്ഷയൈനം. ഓം നമോ നാരായണായ. സാരാംശം: ധർമ്മദ്രോഹിയും കഠോരനുമായ ഈ കലിയിൽ ലേശം ഗുണം കാണുകയാൽ സാരവേദിയായ പരീക്ഷിത് രാജാവ് വാളോങ്ങിയെങ്കിലും അവനെ കൊല്ലാതെ വിടുകയാണുണ്ടായത്. ഈ യുഗത്തിൽ ഭജനത്തിൻ്റെ സിദ്ധി എളുപ്പമാകുന്നു. പാപത്തിൻ്റെ ഫലം വൈകിയേ വരൂ. ഭക്തരെ നേരിടുന്നതിൽ കലി അധീരനത്രേ. അതിനാൽ രോഗാദികളിൽപ്പെടുത്തി ഭഗവത് ഭജനത്തിന് തുനിയുന്നവരെ കലി മുടക്കുന്നു. ഈ വിഷയത്തിൽ അവനെ ശിക്ഷിക്കുക തന്നെ വേണം. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.